ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന തിരുനാളിൻ്റെ ആശംസകൾ ഏവർക്കും നേരുന്നു. തിരുസഭയിൽ ഏറ്റവും കൂടുതൽ തിരുനാൾ ആഘോഷിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ നാമത്തിലാണ്. നാം എല്ലാവരും മരിയ ഭക്തരാണ്. തിരുസഭ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പരിശുദ്ധ ആത്മാവ് അതിൻ്റെ പൂർണ്ണതയിൽ ഒരു വ്യക്തിയിൽ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അത് പരിശുദ്ധ മറിയത്തിലാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയിൽ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും ഫലങ്ങളും അതിൻ്റെ പൂർണ്ണതയിൽ ഉണ്ട്. അതുകൊണ്ടാണ് പരിശുദ്ധ മറിയത്തെ കൃപ നിറഞ്ഞവളെ എന്ന് വിളിക്കുന്നത്. കൃപ നിറഞ്ഞ അമ്മയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ലഭിക്കുന്നു. സാമൂഹികമായി പല ജന്മദിന ആഘോഷവേളകളിൽ കേക്ക് മുറിക്കലും സമ്മാനദാനങ്ങളും നടക്കാറുണ്ട്. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിൽ ജപമാലയിലും നൊവേന പ്രാർത്ഥനയിലും സജീവമായി പങ്കുചേരുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് സമ്മാനങ്ങൾ കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിലുപരി പരിശുദ്ധ അമ്മയുടെ മകനും മകളുമാകുമ്പോൾ പരിശുദ്ധ ദൈവമാതാവ് എൻ്റെ സ്വന്തം അമ്മയായിത്തീരുന്നു. വിശുദ്ധമായവ വിശുദ്ധിയോടുകൂടി ചെയ്യുന്നവർ വിശുദ്ധരായിത്തീരും. പരിശുദ്ധ അമ്മയുടെ വിശുദ്ധിയുള്ള മകനും മകളുമായി തീരണമെങ്കിൽ നമുക്ക് ഉണ്ടാകേണ്ട ഗുണം വിശുദ്ധിയാണ്. വിശുദ്ധിയുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ പരിശുദ്ധ അമ്മയുടെ മകനും മകളുമായി തീരാൻ കഴിയൂ. അതുകൊണ്ട് ദൈവമാതാവിൻ്റെ ജനനത്തിരുനാളിനോടനുബന്ധിച്ച് ഏറ്റവും പ്രധാന കാര്യം വിശുദ്ധിയിലേക്ക് നമ്മൾ വളരുക എന്നതാണ്. പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതം മുഴുവൻ വചനത്തിന് വേണ്ടി മാറ്റിവെച്ചവളാണ്. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പ്രത്യുത്തരിച്ച് വചനത്തെ ഉള്ളിൽ സ്വീകരിച്ച പരിശുദ്ധ മറിയത്തെ ഭാഗ്യവതി എന്ന് വചനം വിശേഷിപ്പിക്കുന്നു. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്നാണല്ലോ വചനം സാക്ഷിക്കുന്നത്. ദൈവവചനം അനുസരിക്കുന്നവൾ ഭാഗ്യവതിയായിത്തീരുന്നു. പ്രിയമുള്ളവരെ, മറ്റൊരു സമ്മാനം പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കാം. വചനം വായിക്കുകയും ധ്യാനിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന വ്യക്തികളായി തീർന്ന് പരിശുദ്ധ ദൈവമാതാവിൻ്റെ മക്കളായി തീരാം. വചനത്തെ സ്നേഹിക്കുന്ന, വചനം വായിക്കുന്ന, ദൈവവചനത്തിൽ ആശ്രയിക്കുന്ന നല്ല വ്യക്തികളായി തീരാം. ജീവിതത്തിലുടനീളം പരിശുദ്ധ അമ്മയുടെ കൂട്ടുപിടിച്ച് ജീവിക്കാൻ പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിൻ്റെ അനുഗ്രഹങ്ങൾ ഏവർക്കും നേരുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് എന്നും കോട്ടയായിരിക്കട്ടെ. ആമേൻ.